ഹായ്, അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. ഈ സൈഡിൽ കുറച്ച് വൃത്തിയായി കിടക്കുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒരു കുഞ്ഞ് ഗാർഡൻ സെറ്റ് ചെയ്യാന്ന്. അങ്ങനെ ഞാനും ധ്യാനസും കൂടി നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പോൾ കുറച്ച് കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റണം. അപ്പോൾ മാറ്റാൻ നോക്കുന്ന സമയത്ത് ധ്യാനസ് പറഞ്ഞു ഞാൻ മാറ്റിക്കൊള്ളാന്ന് പറഞ്ഞാൽ അവനെന്താക്കി തലയിൽ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്, എനിക്ക് പേടിയുണ്ടായിരുന്നു താഴെ വീഴുമെന്നുള്ള. അപ്പോൾ ഒരു വിധത്തിൽ ഞങ്ങൾ വൃത്തിയാക്കി എടുത്തിട്ടാ. അപ്പോൾ കുറച്ച് കഷ്ടപ്പാട് ഒക്കെ ഉണ്ടായിരുന്നു, കാരണം വലിയ മരമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊത്തി മാറ്റി നമ്മൾ കംപ്ലീറ്റ് സെറ്റാക്കി. അപ്പോഴത്തേക്കും ജിത്തിയ കുറച്ച് ഓറഞ്ചും കുറച്ച് ഉപ്പും കൊണ്ടുവന്നേ. ഈ ഓറഞ്ചിൻ്റെ കൂടെ ഉപ്പ് കൂട്ടി കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ, നമുക്ക് ഭയങ്കര തിന്നാൻ മതിയാവില്ല. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാഴ്ച കണ്ടത്, നമ്മളെ ചെക്കിയിലൊക്കെ ധാരാളം പൂവുണ്ടായിട്ടുണ്ട്. അതേപോലെ കോളാമ്പിയിൽ നല്ലോണം പൂ പൂവുണ്ടായിട്ടുണ്ട്. നല്ല വലിയ പൂവാട്ടോ, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്താണ്, നല്ല മഞ്ഞ കളറുണ്ട്, അത് നല്ല വലുപ്പമുണ്ട്. അതുപോലെ നമ്മൾ ഈ കാണുന്ന പോലെയാണ് ഒരു കുഞ്ഞ് എന്താക്കിയിട്ടുണ്ട്, നമ്മളെ ഒരു ഗാർഡൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.